സംസ്ഥാന സഹകരണ കോൺഗ്രസിന്റെ പതാക ജാഥയ്ക്ക് ചേർത്തലയിൽ സ്വീകരണം. ജനുവരി 16-ന് കണ്ണൂരിൽ നിന്ന് ആരംഭിച്ച പതാക ജാഥയാണ് ചേർത്തലയിലെത്തിയത്. സംസ്ഥാന സഹകരണ യൂണിയന്റെയും സഹകരണ വകുപ്പിന്റെയും നേതൃത്വത്തിൽ ഒൻപതാമത് സഹകരണ കോൺഗ്രസ് ജനുവരി 21, 22 തീയതികളിൽ തിരുവനന്തപുരത്ത് നടക്കുന്നു. സമ്മേളന നഗറിൽ ഉയർത്താനുള്ള പതാകയും വഹിച്ചുകൊണ്ടുള്ള ജാഥ ജനുവരി 16-ന് കണ്ണൂരിൽ നിന്നാണ് ആരംഭിച്ചത്. ഈ ജാഥയ്ക്കാണ് ചേർത്തലയിൽ സ്വീകരണം ഒരുക്കിയത്. ചേർത്തല മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ നടന്ന സ്വീകരണ സമ്മേളനം പിന്നോക്ക വികസന കോർപ്പറേഷൻ ചെയർമാൻ അഡ്വക്കേറ്റ് കെ പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ലോകത്തിൽ തന്നെ, ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ സഹകരണ മേഖലയുള്ള കേരളത്തിലെ ഈ സഹകരണ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഒരു ചെറിയ ഒരു ഭീഷണി ഒക്കെ ഉയർന്നു വരുന്ന ഒരു സാഹചര്യമൊക്കെ വരുന്നുണ്ട്. മൾട്ടി സ്റ്റേറ്റ് സൊസൈറ്റി അടക്കമുള്ളതൊക്കെ രൂപീകരിക്കപ്പെട്ട് വരുമ്പോൾ ഇവിടെയുള്ള സഹകരണ പ്രസ്ഥാനത്തിൻ്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അത് സഹകാരികൾക്കും പൊതുജന സമൂഹത്തിനും നൽകി വരുന്ന സേവനങ്ങൾക്കൊരു പോറലും ഉണ്ടാകാത്ത തരത്തിൽ അതിനെ ശക്തിപ്പെടുത്തി നിർത്തുന്നതിന് ഇതുപോലുള്ള ചില തടസ്സങ്ങൾ ഉണ്ടാകുന്നത് മാറ്റാൻ എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്, യോജിച്ച് നിന്നുകൊണ്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്.
ചേർത്തല സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ എ എസ് സാബു അധ്യക്ഷനായി. പി ഡി രമേശൻ സ്വാഗതം പറഞ്ഞു. A D Kunjachan, P Shajimohan, N R Baburaj, P S Pushparaj, P Radhakrishnan, V N Suresh Babu, assistant registrar L Jyothish Kumar തുടങ്ങിയവർ സംസാരിച്ചു. ജാഥ ക്യാപ്റ്റനും കൺസ്യൂമർ ഫെഡ് ചെയർമാനുമായ എം മെഹബൂബ് സ്വീകരണത്തിന് നന്ദി പറഞ്ഞു.
സഹകരണ മേഖല ഞങ്ങൾ ഈ ജാഥയായി പുറപ്പെട്ടപ്പം വൻ ജനാവലിയാണ് ഈ സഹകരണ പതാക ജാഥയെ സ്വീകരിക്കാൻ കാണാൻ കഴിഞ്ഞത്. അഭൂതപൂർവമായ ജനാവലിയാണ്. ഇന്നലെ എറണാകുളം ജില്ലയിൽ എനിക്ക് എൻ്റെ ഒരു ശ്രദ്ധ പെട്ടത് അങ്കമാലിയിലും ആലുവയിലും എറണാകുളത്തെല്ലാം പ്രായം ചെന്ന ബഹുമാന്യരായ സഹകാരികൾ മുമ്പിലിരിക്കുകയാണ്.
മാനേജർ സജീവ് കർത്തയും സമ്മേളനത്തിൽ പങ്കെടുത്തു. WIN media, Cherthala.